തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യെശയ്യാപ്രവചനം അറുപത്തിനാലാം അധ്യായത്തിൻ്റെ നാലാം വാക്യത്തിൽ, നീയല്ലാതെ ഒരു ദൈവം തന്നെ കാത്തിരിക്കുന്നവന് വേണ്ടി പ്രവർത്തിക്കുന്നത് പണ്ട് മുതൽ ആരും കണ്ടിട്ട് ആരും കേട്ടിട്ടില്ല, ഗ്രഹിച്ചിട്ടില്ല, കണ്ണുകൊണ്ട് കണ്ടിട്ടുമില്ല. കാത്തിരുന്ന ദൈവീയ അനുഗ്രഹം പ്രാപിച്ചെടുക്കുവാനായിട്ട് സാധിക്കാത്തത് നമ്മളുടെ നോട്ടം നമ്മൾ ഗ്രഹിക്കുന്നതും നമ്മൾ കാണുന്നതും വ്യത്യസ്തമായിട്ട്. അതുകൊണ്ടാണ് നമ്മൾ വിളിച്ചാൽ നമ്മളെ കേൾക്കുന്ന ഒരു ദൈവമുണ്ട്, നമ്മൾ നോക്കിയാൽ നമ്മളെ കാണുന്ന ഒരു ദൈവമുണ്ട്, നമ്മളെ അരുളപ്പാടുകൾ അറിയിക്കുന്ന ഒരു ദൈവമുണ്ട്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്, നമ്മൾക്ക് കേൾക്കാൻ, ദൈവശബ്ദം കേൾക്കാനുള്ള ഒരു ക്ഷമയും കൃപയും വേണം. ഇപ്പോൾ ഈ പ്രസംഗം തന്നെ നിങ്ങൾ മുഴുവൻ കേട്ട് ഈ പ്രാർത്ഥനയിൽ മുഴുവൻ അറ്റൻഡ് ചെയ്യുന്നത് നിങ്ങൾക്കൊരനുഗ്രഹമാണ്. അല്ലെങ്കിൽ ഇത്രയും മതിയെന്ന് ഓർക്കും. അതല്ല, നിങ്ങളിത് കേൾക്കണം. അത് മാത്രമല്ല, നിങ്ങൾ ഗ്രഹിക്കണം. ഗ്രഹിക്കുന്ന കാര്യമെന്ന് പറയുമ്പോൾ അത് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കയറി അത് ഹൃദയത്തിലാകണം. അങ്ങനെ ഒരു അത് ഹൃദയത്തിൽ ഗ്രഹിക്കുമ്പോഴാണ് നമുക്ക് ചുറ്റുപാടുകളെ നമ്മുടെ കണ്ണ് ദൈവത്തിങ്കലാകുന്നത്, നമ്മുടെ കണ്ണ് ദൈവത്തിങ്കലാകുന്നത്. എല്ലാം ദൈവികമായത് മാത്രമേ നമ്മൾ കാണുകയുള്ളൂ. അതുകൊണ്ട് കേൾക്കാനും ഗ്രഹിക്കാനും കാണാനും സാധിക്കണം. കണ്ണു നിറയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, W H O health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകളെ മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, വിദൂരങ്ങളിൽ പഠിക്കുന്നവർ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി മാനസിക രോഗികളായി തീർന്നിട്ടുള്ളവർ, അതിൽ നിന്ന് വിട്ടുമാറാൻ സാധിക്കാതെ ഇരിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഒരു പുതുജീവനും പുതുശക്തിയും കൊടുത്ത് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.